നമുക്കിന്നേ ഒരു വെറൈറ്റി പായസം അങ്ങോട്ട് പിടിച്ചാലോ? നമ്മുടെ സ്വന്തം കടച്ചക്കയുടെ പായസം. ആദ്യം കടച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ച് അതിനെ ഊറ്റി കുക്കറിലേക്ക് മാറ്റാം. എന്നിട്ട് പാകത്തിന് നമ്മൾ ശർക്കര പാനിയിലാണ് കേട്ടോ വേവിക്കണത്. ശർക്കര പാനി, ശർക്കര ഒരു മൂന്നച്ച് ശർക്കര മൂന്നച്ച് ശർക്കര ഉരുക്കി പിന്നെ ഫുള്ള് ഒഴിക്കണ്ട, ആദ്യം കുറച്ചൊരു കാ ഭാഗം ഒഴിച്ച് നമ്മുടെ കടച്ചക്കയൊക്കെ മുങ്ങുന്ന ആ ഒരു പരുവത്തിന് ഒഴിച്ചിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് നമുക്കൊരു മൂന്ന് നാല് വിസിൽ, ആ നാല് വിസിലൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും വെന്ത് കിട്ടി. പിന്നെ ഓരോ കുക്കറിൻ്റെതനുസരിച്ചും ഉണ്ടാവും. ഒരു മൂന്ന് നാല് വിസിലാണ്. ഫസ്റ്റത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നത്തെ രണ്ട് മൂന്ന് വിസിൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് മൂന്നാല് വിസിൽ അടിച്ചെടുത്ത് വരുമ്പോഴേക്കും നമ്മുടെ കടച്ചക്കയൊക്കെ വെന്ത് ആ ശർക്കരേനോട് കൂടി സെറ്റായിട്ടുണ്ടാവും. പിന്നെ നമ്മളപ്പുറത്ത് സാവുന്നരി, അതായത് നമ്മുടെ ചവ്വരി എന്നൊക്കെ പറയും, ചവ്വരി ഇച്ചിരി ചൂടുവെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം കുതിരാൻ വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇതേ കടച്ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ കടച്ചക്ക വെന്ത് വന്ന് അങ്ങനെ ഉടഞ്ഞതായിട്ടില്ല. അപ്പോൾ നമ്മളിതിനൊക്കെ ഒന്ന് ഉടച്ച് നല്ലപോലെ ഉടച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളിടയ്ക്കൊന്ന് കിടന്നോട്ടെ, എന്നാലും പകുതി മുക്കാലും നമ്മളതിനെ നല്ലപോലെ സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലൊക്കെ വെച്ച് നല്ലപോലെ ഉടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഉടച്ചെടുത്തത് നമ്മളൊരു ഉരുളി ചൂടാക്കി, ഉരുളിയോ നമ്മളെന്തെങ്കിലും ഒരു പായസം വെക്കണ പാത്രം, ആ പാത്രത്തിലേക്ക് ഇച്ചിരി നെയ്യൊക്കെ ഇട്ട് നിറച്ച് നെയ്യ് കൂടിക്കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കൂടും കേട്ടോ. നമുക്ക് നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളതിനനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയും ചെയ്യാം. എന്നാലും നെയ്യ് ഇച്ചിരി കൂടിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം അങ്ങനെ നെയ്യ് ചൂടായി. എന്നിട്ട് നമ്മുടെ ഈ ഉടച്ച് വെച്ച കടച്ചക്ക ഉണ്ടല്ലോ, ആ കടച്ചക്കയും കൂടി അതിലിട്ട് നല്ലപോലെ നെയ്യിലിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം എന്നിട്ട് നമ്മൾ വേവിച്ച് അല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച ചവ്വരി ഉണ്ടല്ലോ, ആ ചവ്വരിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. അങ്ങനെ ചവ്വരിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ബാക്കി മധുരം കുറവായിരിക്കുമല്ലോ, അപ്പം നമ്മുടെ പാകത്തിനനുസരിച്ച് ബാക്കിയുള്ള ആ ശർക്കര പാനിയും കൂടി ഒഴിച്ച് കുറച്ച് ശേഷം ഒഴിച്ച് നോക്കി എത്ര മധുരം വേണ്ടതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കാം. അങ്ങനെ നമ്മുടെ ശർക്കര പാനിയും ചവ്വരിയും കടച്ചക്കയും ഒക്കെ കൂടി നല്ലപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് പാലൊഴിക്കാം. ഞാനിവിടെ പാക്കറ്റ് പാലാണ് കേട്ടോ യൂസ് ചെയ്തത്, തണവില്ലാത്ത പാലാണ് യൂസ് ചെയ്തത്. അങ്ങനെ പാലും കൂടി ഒഴിച്ച് നല്ലപോലെ ഒരു ഒന്നൊന്നര പാക്കറ്റ് പാൽ യൂസ് ചെയ്യണം. പിന്നെ നമുക്ക് ആൾക്കാരുടെ എണ്ണമൊക്കെ അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം പാലിൻ്റെത്. അങ്ങനെ അതേ പാലൊക്കെ താ പായസമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഒന്ന് വറുത്തിടാവേ. അപ്പോൾ അതേ ഒരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മൾ പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ തേങ്ങാക്കൊത്തും പിന്നെ വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാഷ്യൂം പിസ് കിസ്മിസും ഒക്കെ ഇടാം കേട്ടോ. ഞാൻ ഇവിടെ തേങ്ങാക്കൊത്ത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ തേങ്ങാക്കൊത്തും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഇനിയിപ്പോൾ എന്താ പറയുക, അത് അങ്ങോട്ട് പായസത്തിലേക്ക് ഒഴിക്കുക. പിന്നെ അത് നല്ലപോലെ ഇളക്കി കുടിക്കാം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കടച്ചക്ക പായസമാണെന്ന് ഒരാൾക്കും പെട്ടെന്ന് അങ്ങോട്ട് പിടികിട്ടില്ല കേട്ടോ. അത് ആ ഒരു ഫ്ലേവർ കടച്ചക്കയുടെ ആ ഒരു ടേസ്റ്റോ അങ്ങനെയൊന്നും വരില്ല. നല്ല അടപ്രഥമൻ്റെയും അല്ലെങ്കിൽ പാലടയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റാണ്. അത് നമ്മൾ ഉണ്ടാക്കി നോക്കിയാലേ, ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഓ അതൊക്കെ തള്ളാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ എല്ലാവരും.